ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ദാ ഇവിടെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. കാശിമോൻ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഇന്നലെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ബിരിയാണിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ പാല് കാച്ചുവാണ്. രണ്ടുപേർ കൂടിയുള്ള പാലാണ് കാച്ചുന്നത്. അങ്ങനെ ദാ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ബിരിയാണി എന്ന് പറയുന്നത് എല്ലാം എന്താ പറയുന്നത്, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ കൂട്ടൊന്നും അല്ല കേട്ടോ. ഇത് എൻ്റേതായ രീതിയിൽ എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവർക്ക്. അപ്പോൾ അത് കഴിക്കും. സ്കൂളിലൊക്കെ നേരത്തെ കൊടുത്തു വിടുമായിരുന്നു. അപ്പോൾ അത് കഴിക്കുന്നതുകൊണ്ടാണ് പിന്നെയും ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ആദ്യം മേടിക്കുമ്പോഴേ ഞാനതിൽ കുറച്ച് പീസ് എടുത്ത് മാറ്റി വെക്കുകയും, കാരണം കറിയെക്കാട്ടിലും കാശിക്കിഷ്ടം ചിക്കൻ ഇങ്ങനെ വറുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ഓട്സ് ഓട്സൊക്കെ മിക്സ് ചെയ്തിട്ടാണ് വറക്കുന്നത്. അത് കെ എഫ് സി ആണെന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് അവൻ കഴിച്ചോളും. അപ്പം അങ്ങനെ ഞാൻ എന്താ ചിക്കനകത്ത് അരപ്പൊക്കെ തേച്ച് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനതൊന്ന് വറക്കാൻ വേണ്ടി വെച്ചത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ദോശയാണ്. എന്നാൽ സാധാരണ ഇഡലിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ദോശയും ഇന്നലത്തെ പിന്നെ ഇച്ചിരി കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വേസ്റ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഇന്ന് ദോശയും കടലക്കറിയും ആക്കി കേട്ടോ. അങ്ങനെ ദോശയ്ക്കുള്ള ആദ്യത്തെ മാവ് ഒഴിച്ചിട്ട് ഞാൻ എന്താ ഒരു നൂറ് ജോലി അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തുണി തേക്കാൻ പോയിട്ടുണ്ട്, പിന്നെ പാത്രം കഴുകുന്നുണ്ട്, തറ തൂക്കുന്നുണ്ട്, അങ്ങനെ കുറേ ജോലികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദോശയുടെ കീഴിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊന്നും തീരത്തില്ല കേട്ടോ. പിന്നെ എപ്പോഴും എൻ്റെ ഒരു പ്രശ്നം ഇതാണ് കേട്ടോ, ദോശ നന്നായിട്ടൊന്ന് മൊരിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് എടുക്കുകയും അപ്പോൾ ദോശ നമുക്ക് ചുളുങ്ങിയാണ് കിട്ടുന്നത്. എപ്പോഴും ഉള്ള എൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. ചപ്പാത്തി ആണെങ്കിൽ കരിച്ചെടുക്കും, ദോശയാണെങ്കിൽ വേവുന്നതിന് മുമ്പ് എടുത്ത് അത് ചുളുക്കി എടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. ആദ്യത്തേത് മാത്രം, പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്ന റൈസിനകത്തോട്ട് കുറച്ച് ഗ്രീൻ പീസും ക്യാരറ്റും പിന്നെ കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും കൂടി ഇട്ട് തിളപ്പിച്ചാണ് അത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കാശിമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനാണെങ്കിൽ മിക്ക ദിവസങ്ങളിലും അവനങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവനത് ചിക്കൻ്റെ കൂടെ ആയാലും മുട്ടയുടെ കൂടെ ആയാലും കഴിച്ചോളുവേ. ഇന്ന് ചിക്കനും വേണം മുട്ടയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് മുട്ട പുഴുങ്ങാനിടണം. അപ്പോൾ രാവിലെ ഇപ്പോൾ സിദ്ധുവിന് ഞാനൊരു മുട്ട കൊടുക്കും. മുഴുവനൊന്നും കഴിക്കത്തില്ല, എന്നാലും ഒരു ഇച്ചിരിയൊക്കെ കഴിക്കും. അപ്പോൾ സിദ്ധുവിനും കാശിക്കൂടിയുള്ള മുട്ട കുക്കറിനകത്ത് ഇടാമെന്ന് കരുതി അങ്ങനെ ഞാൻ കുക്കറിനകത്തേക്ക് മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ബിരിയാണി ആയതുകൊണ്ട് തന്നെ അതിന് എന്താ പറയുന്നത് എക്സ്ട്രാ കറികളൊന്നും വെക്കണ്ടല്ലോ. നമ്മൾ സാധാ ചോറ് കൊടുത്ത് വിടുകയാണെങ്കിലാണ് അതിന് അവന് തോരൻ വെക്കണം, അല്ലെങ്കിൽ മെഴുക്കുരട്ടി വെക്കണം, പിന്നെ അല്ലെങ്കിൽ മോര് കാച്ചണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ജോലി തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ആ കടല ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ പപ്പടം കാച്ചുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഇട്ടിരുന്ന ഒരു വീഡിയോയിൽ എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, പപ്പടം കരിച്ചെടുക്കുന്നു എന്ന്. എനിക്കാണെങ്കിൽ പപ്പടം ഇച്ചിരി കളറ് മാറി കിട്ടുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. അതെനിക്ക് മാത്രമാണ് കേട്ടോ, അല്ലാതെ വീട്ടിലുള്ള എല്ലാവർക്കും ഒന്നുമില്ല. പിന്നെ ദാ ഞാൻ സാധാരണ പപ്പടം ഇച്ചിരി ചെറുതായിട്ടൊന്ന് കളറ് മാറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്നോട് പറയുന്നുണ്ടായിരുന്നു എണ്ണ ഒഴിക്കണമെന്ന് നല്ലപോലെ. ഞാൻ ഒത്തിരി അങ്ങനെ എണ്ണയൊന്നും ഒഴിക്കാറില്ല, ഇച്ചിരി ചെറുതായിട്ട് എണ്ണ ഒഴിച്ചിട്ടാണ്, ചെറുതായിട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം അത് മുങ്ങാനുള്ള എണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ പപ്പടം കാച്ചിയെടുക്കുന്നത്. പിന്നെ ഇത് ആദ്യത്തേത് രണ്ടെണ്ണം എനിക്ക് വേണ്ടി ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു ഇച്ചിരി കളർ മാറ്റിയാണ് ഉണ്ടാക്കിയത്. ബാക്കിയൊക്കെ നോർമലായിട്ട് ആണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം പിന്നെ ദാ നമ്മൾക്ക് ഇനിയും ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിടണം കേട്ടോ. ഈ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും പിന്നെ ഈ ക്യാരറ്റും ഗ്രീൻ പീസും ഇതെല്ലാം ഇവൻ തിരിച്ചിങ്ങ് കൊണ്ടുവരും കേട്ടോ. റൈസ് മാത്രമേ കഴിക്കത്തുള്ളൂ, ബാക്കിയെല്ലാം മാറ്റി പെറുക്കി വെച്ചിട്ട് അതെല്ലാം തിരിച്ചിങ്ങ് കൊണ്ടുവരും. എന്ന് എപ്പോൾ കൊടുത്തു വിട്ടാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ട ചോറിൻ്റെ കൂടെ കറികൾ ഈ തോരനായാലും മെഴുക്കുരട്ടിയായാലും കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവന് അത് തിരിച്ച് അതേപടി ഇങ്ങ് കൊണ്ടുവരും. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ് അതെല്ലാം അവന് കൊടുത്തു വിടുന്നത്. അപ്പം നമുക്ക് ഒരു തൃപ്തി കാണുമല്ലോ, അതിനു വേണ്ടിയാണ് ഞാനെല്ലാം കൊടുത്തു വിടുന്നത്. അപ്പോഴത്തേക്ക് ദാ സിദ്ധു എണീറ്റിട്ടുണ്ടായിരുന്നു. സിദ്ധു എണീറ്റപ്പോൾ തൊട്ട് സിദ്ധുവിന് ചെറിയൊരു മൂശാട്ടയുണ്ട് കേട്ടോ. സിദ്ധുവിൻ്റെ വായ ഇങ്ങനെ മുറിഞ്ഞിരിപ്പുണ്ടായിരുന്നു, ഇന്നലെ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ സിദ്ധുവിന് ഗ്ലാസ്സിൽ ചായ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ കൊടുത്തിട്ട്, അതും കുപ്പി ഗ്ലാസ്സിലാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഭാഗ്യത്തിന് അവനത് എറിഞ്ഞൊന്നും പൊട്ടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ സ്പൂണിലായതുകൊണ്ടാണ് മൂന്നാല് തവണ ഇട്ടേണ്ടി വന്നത്. അങ്ങനെ റൈസ് വെച്ചിട്ട് അപ്പം മുട്ട ഞാൻ തേണ്ട ഒരു മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, എന്നാലേ അത് ഇരിക്കത്തുള്ളൂ. പിന്നെ കുറച്ചും ചിക്കൻ വറുത്തതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഇതാണ് കേട്ടോ, മൊരിഞ്ഞ് കിട്ടുവേ, നല്ല ടേസ്റ്റുമാണ് ചിക്കൻ ഇങ്ങനെ വറക്കുന്നത്. കെ എഫ് സിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണെന്നാണ് കാശി പറയുന്നത്. അതുകൊണ്ട് ഇത് അവന് ഞാൻ ഉണ്ടാക്കി എടുക്ക കൊടുക്കുന്ന കെ എഫ് സി ആണ് കേട്ടോ. അങ്ങനെ ഇതാ സ്നാക്സൊക്കെ ഇനി ഈ ലഞ്ച് ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സലാഡ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. സലാഡെന്ന് അവൻ ഉദ്ദേശിക്കുന്നത് തൈര് മാത്രമാണ്, അല്ലാതെ അതിൽ സവാളയോ പച്ചമുളകോ ഒന്നും അവന് അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടവും കൂടി കൊണ്ട് കൊടുക്കുന്നു കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാനങ്ങനെ പപ്പടം കൊടുത്ത് വിടത്തില്ല. പിന്നെ പപ്പടവും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാം ക്ലാസ്സിലായതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ക്ലാസ്സിൽ ബിരിയാണി കൊണ്ടുപോകുന്നത്.
അപ്പോൾ അതുകൊണ്ടായിരിക്കും അവനെ എനിക്ക് ഓരോ ഓർഡർ തന്നുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് സ്നാക്സിന് വേണ്ടി ബിസ്ക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നല്ല മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്ലാക്ക് ചെരുപ്പ് ഇടണമെന്നാണ് പറയുന്നത്. നല്ല മഴയായതുകൊണ്ട് ഷൂ ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ കാലിലാണെങ്കിൽ ചെറുതായിട്ട് നഖം കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാശിമോൻ പോയി കേട്ടോ. അപ്പം നമുക്കിതാ കുറച്ചു റാഗി റാഗിയുടെ റാഗിയല്ല ചോളത്തിൻ്റെ റവ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുവാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണേ ഉണ്ടാക്കുന്നത്. സാധാ നോർമൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, സവാള ഇട്ടിട്ടുണ്ട്, ഇഞ്ചി, കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ തേങ്ങ ഇട്ട്. എനിക്കാണെങ്കിൽ ഉപ്പുമാവിനകത്ത് തേങ്ങ നല്ലപോലെ കിടക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമാവിനകത്ത് തേങ്ങ തിന്നാൻ വേണ്ടി. അങ്ങനെ പിന്നെ കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് നമ്മുടെ റാ ചോളം ചോളത്തിൻ്റെ റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറാ ചോളത്തിൻ്റെ, നല്ല കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഉപ്പുമാവ് നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് വേവുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് നേരം ഇരുന്ന് വെന്തു. പക്ഷെ ഞാൻ കരുതിയത് പാളിപ്പോയെന്ന്, വെള്ളം കൂടുതലാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇച്ചിരി പഞ്ചസാരയും പപ്പടവും കൂട്ടി കഴിക്കാമെന്ന് കരുതി. ഇവിടെ പഴം ഇരിപ്പില്ലായിരുന്നു. പിന്നെ അതൊക്കെ കൂട്ടി കഴിച്ചിട്ട് ആ സിത്തു കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. സിത്തുവിന് നല്ല മൂക്കൊലിപ്പുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇന്നലെ വീണിട്ടുണ്ടായിരുന്നു. വായുടെ അവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ചുണ്ടിൻ്റെ അവിടെ. കുഞ്ഞാണെങ്കിൽ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. നല്ല മഴയല്ലേ, അപ്പോൾ കുഞ്ഞ് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് സാമ്പാർ വെക്കാമെന്ന് കരുതി. രാവിലെ ചോറ് കൊടുത്തു വിടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ജോലി ഒന്നും ഒതുങ്ങിയിട്ടില്ലായിരുന്നു. ഇനി ഒന്നേന്നും പറഞ്ഞെല്ലാം തുടങ്ങണം. രാവിലെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സാമ്പാറിനുള്ളതെല്ലാം ഒരുക്കി ഒരുക്കാമെന്ന് കരുതി. സാമ്പാറാണല്ലോ എനിക്ക് എളുപ്പം വെക്കാൻ പറ്റുന്നൊരിത് സാമ്പാറാണ് കേട്ടോ. അങ്ങനെ സാമ്പാർ അടുപ്പേ കയറ്റി. പിന്നെ സിത്തുവിനുള്ള കുറുക്കുണ്ടാക്കുവാണ് കേട്ടോ. സിത്തുവിൻ്റെ വായിലിങ്ങനെ വേദനയായതുകൊണ്ട് തന്നെ അവന് ചോറും കറികളും ഒന്നും അങ്ങനെ കഴിക്കുന്നില്ല. അപ്പം ഞാൻ കരുതി കുറച്ച് കുറുക്കുണ്ടാക്കി കൊടുത്തു നോക്കാമെന്ന് കരുതി. ഇച്ചിരി ലൂസായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അത് ഗ്ലാസ്സിലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കുമെന്ന് കരുതി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് കണ്ടൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. കൊഞ്ചി കൊഞ്ചുപൊടി ചമ്മന്തിയാണ് കേട്ടോ. യൂട്യൂബിൽ നോക്കി ചെയ്തതാണ്. പിന്നെ ആ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്നത്തേൻ്റെയും കൂട്ട് മല്ലിപ്പൊടിയും ഇട്ട്, പിന്നെ ഇന്ന് ഞാൻ ഇട്ടത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇവിടെ ഇപ്പം മുളക് പൊടി ഇടത്തില്ല, സാമ്പാർ പൊടി ഇട്ടിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ നല്ല കുറുകി നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഒരു ഒരു വേറൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സാമ്പാർ പൊടിയിലോട്ട് ഞാൻ കയറി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിട്ടിട്ടാണ് ഞാൻ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാണ് സിത്തുവിൻ്റെ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത്. അവനങ്ങനെ കാണിക്കത്തില്ല.
ചെറുതായിട്ട് ഒന്ന് വീണതാണ് കുഞ്ഞ്, വെള്ളത്തിൽ തന്നെ താഴെ വീണതാണ്. നല്ല വേദനയുണ്ട്, അതിൻ്റേതായ അവന് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.